അങ്ങനെ നമ്മൾ അസ്ഥിവാരം എടുക്കുകയാണ്. കിണറിന്റെ റിങ് വാർക്കാൻ വേണ്ടിയിട്ട് അസ്ഥിവാരം എടുക്കുകയാണ്. ഒന്നര അടി. എന്നിട്ട് ഇനിയിപ്പോൾ അവിടെ കമ്പിയൊക്കെ കെട്ടണം. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓരോന്നിപ്പോൾ കമ്പി ഇത് കഴിഞ്ഞിട്ട് അവർ കമ്പി കെട്ടുമ്പോൾ അതും കാണിച്ചു തരാം. മണ്ണിട്ട കാരണം ശരിക്കും നിൽക്കാൻ പറ്റുന്നില്ല.
সব খুলবো কোন দিকে জল যাবে?
লুজ মাটি, হ্যাঁ, তুমি বিকাশ হয়ে যাও, সুমন খুলছে মাটি का করে যে এলকে সুমন মান্না বেটি। হুম।
നമ്മുടെ കിണർ പണി വാർപ്പ് തുടങ്ങിയിട്ടാ. വാർപ്പ് ആദ്യം ചെറുതായിട്ടൊരു ഫൗണ്ടേഷനൊക്കെ ഇട്ട് അതിന്റെ മേലെ ഈ റിങ്ങിന്റെ അച്ചുണ്ടല്ലോ, ഈ അച്ചിട്ട് എന്നിട്ട് ഈ രണ്ട് റിങ്ങിന്റെ ഉള്ളിൽ കൂടെ ഇത് ഇടുന്നത് കണ്ടോട്ടാ. അവരിടുന്നത് കാണിച്ചു തരാം. അങ്ങനെ ഇട്ടിട്ട് പോകും. നാളെ വന്നിട്ട് ഇത് അടുത്തത് ഇടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണണ ഈ പണി. ഇന്നൊരു ഒന്ന് വാർക്കും, നാളെ ഒന്ന് വാർക്കും. കുത്തി കുത്തി ഇറക്കാമല്ലോ.
নাহলে হবে গো।
നമ്മൾ വീട് വാർക്കണ മാതിരി തന്നെ. പക്ഷെ ഇത് കിണറിന് ഇങ്ങനെ അച്ച് വയ്ക്കും, മറ്റേത് മേലെ ഫ്ലൈറ്റായിട്ട് വയ്ക്കും. കിണർ പണി കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് സ്പെഷ്യലായിട്ട് കാണിക്കാൻ ഇടണം.
ഇത്ര കഴിഞ്ഞ അടുത്ത കമ്പി കെട്ടാണ്. അങ്ങനെ കമ്പി റൗണ്ടിനെ കെട്ടി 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 കമ്പി കെട്ടും. നമ്മൾ ഇതിന് മുമ്പൊന്നും ഇത് കണ്ടിട്ടില്ല കേട്ടോ. അത് കാരണമാണ് എല്ലാവർക്കും വേണ്ടി കാണാനായി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു റൗണ്ട് കമ്പി കെട്ടി പിന്നെ ഫിൽ ചെയ്യണം. അങ്ങനെ ആ ഉള്ളിലുള്ള അച്ചില്ലേ, ആ അച്ചിൻ്റെ ലെവല് വരെ വാർത്തു സിമെൻ്റ് ഇട്ടത്. അതുവരെ പറ്റുള്ളൂ. ഞാൻ പേടിച്ചു, കിണറിൻ്റെ ഉള്ളിലേക്കൊക്കെ സിമെൻ്റ് ആവുമെന്ന് പേടിച്ചു. പക്ഷെ അത് പേടിക്കാനില്ല, ഒരു തുള്ളി കൂടെ കിണറിൻ്റെ ഉള്ളിലേക്ക് പോകണില്ല. അത് ഈ ബക്കറ്റിലാക്കിയിട്ടിടുന്ന കാരണം ഒന്നും പോണില്ല. അയ്യോ, ഇത് കണ്ട, ഇന്ന് ഒരു റിങ് ഇന്ന് മണ്ണ് മാന്തി ഇത് വാങ്ങി രണ്ടേ മുക്കാലാകുമ്പോഴേക്കും ഒരു പണി കഴിഞ്ഞു. പക്ഷെ ഇത് നാളെ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ അച്ച്. അപ്പോൾ നാളെ രാവിലെ വന്നിട്ട് ഒന്ന് വാർക്കും. എന്നിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് എടുക്കാതെ എന്നിട്ട് അതിൻ്റെ മേലെ മൂന്നാമത്തെ, നാളെ രണ്ടെണ്ണം വാർക്കും, മറ്റന്നാൾ നാലാമത്തെ വാർക്കും. അങ്ങനെ പറ്റുള്ളൂ. ഈ അച്ചിൻ്റെ കിട്ടിയാലല്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ വന്നിട്ട് ഈ അച്ചെടുക്കും, എന്നിട്ട് അതിൻ്റെ മേലെ അടുത്തത് വാർക്കും. നല്ല പണി നല്ല സൂപ്പറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കിണർ വാർക്കണത്. ഞാനിപ്പോഴാണ് കാണണം കേട്ടോ ആദ്യമായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കിണർ പണിയുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളാം, ഞാൻ പറഞ്ഞുതരാം, ഐഡിയ ഒക്കെ പറഞ്ഞുതരാം. തൃശ്ശൂരുള്ളവരാണെങ്കിൽ ഇവരെന്നെ ഏർപ്പാടാക്കി തരാം. അപ്പോൾ ഓക്കെ, പോട്ടെ.